Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഒരു ഞെട്ടിപ്പിക്കുന്ന സത്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. എന്താണെന്ന് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നോക്കാവുന്നതാണ്. സോ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Three of Pentacles, Eight of Cups, okay. Fool card, Eight of Swords energy connections, okay, Queen of Cups energy, and Six of Wands, okay. First വന്നിട്ട് Three of Pentacles energy connections ആണ്. നിങ്ങൾ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജീവിതമായിരിക്കില്ല മുന്നോട്ടേക്ക്. നിങ്ങളുടെ ഇപ്പോഴത്തെ സത്യമായിരിക്കില്ല ഇനി മുന്നോട്ടേക്ക് വരുമ്പോൾ നിങ്ങളുടെ സത്യം എന്നുള്ളതാണ്. സത്യത്തിലേക്ക് നിങ്ങൾ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം എന്നുള്ളത് പറയാം. പ്രത്യേകിച്ച് ഇത് കരിയറുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കരിയറിൽ നിങ്ങൾ ചിലപ്പോൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ജോലിയിൽ ആ ജോലിയിലൊരു ഫോക്കസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. ഒന്നെങ്കിൽ ആ ജോലിയിൽ നിങ്ങൾ ഇതുവരെ ശ്രമിച്ചിട്ട് നിങ്ങളെ ആ ഒരു ജോലിയിൽ നിങ്ങൾക്കൊരു വാല്യൂ ഇല്ല എന്ന് തോന്നുന്നുണ്ടാവാം. പല പല തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളൊക്കെ എളുപ്പത്തിൽ തരണം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷെ നിങ്ങൾക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഇല്ലായിരിക്കും. ഒരു കോപ്പറേഷൻ, ഒരു കൊളാബറേഷൻ നിങ്ങളുടെ കോവർക്കേഴ്സിന് കിട്ടുന്നുണ്ടാവില്ല. നിങ്ങൾ അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്ത കാര്യം നിങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു ഷോക്കിംഗ് ട്രൂത്ത് നിങ്ങളിലേക്ക് എത്താണ്. ഇനി അതായത് ജോലി സംബന്ധമായിട്ട് ചില ആളുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നു. അതായത് നിങ്ങൾക്കൊരു പ്രൊമോഷനോ അല്ലെങ്കിൽ ശമ്പള വർധനവോ പ്രോമിസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ എപ്പോഴും നിങ്ങളില്ലെങ്കിൽ ഇതൊന്നും ശരിയാവില്ല. ചില ആളുകളെ സംബന്ധിച്ചൊരു വാല്യൂ ഇല്ല എന്ന് മനസ്സിലാക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളെല്ലാമാണ്, നിങ്ങളില്ലെങ്കിൽ ഇത് വർക്ക് ചെയ്യില്ലേ പ്രൊജക്റ്റിൻ്റെ, അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ വാഗ്ദാനങ്ങൾ കിട്ടുന്നുണ്ടാവും നിങ്ങൾക്ക്. എപ്പോഴും പല കമ്പനീസിലും ഉണ്ടാകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കോർപ്പറേറ്റ് വേൾഡിൽ പ്രത്യേകിച്ച് നമ്മൾക്ക് അറിയാം, കോർപ്പറേറ്റ് ഇതിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവിടെ എപ്പോഴും പല ആളുകളെയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഓണസ്റ്റ് ഫെയ്ത്ത്ഫുൾ ആയിട്ടുള്ള വർക്കേഴ്സ് ആളുകളെ അവരെ എപ്പോഴും അവർക്ക് ആ ഒത്തിരി നന്നായിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാവരെയും അതൊരു മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്നില്ല. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ എനർജി എന്ന് പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വളരെ നല്ല വർക്കറാണ്, നിങ്ങളില്ലെങ്കിൽ കമ്പനിയില്ല എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ പറയും. പ്രൊമോഷനൊക്കെ ചിലപ്പോൾ വാഗ്ദാനം ചെയ്തെന്നിരിക്കും. പക്ഷേ വാഗ്ദാനം ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആയിരിക്കും കമ്പനിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ബോണസ് പോലും കൊടുക്കുന്നത് അറിയില്ല, ഇങ്ങനെയാണ്, അല്ലെങ്കിൽ കമ്പനിയിൽ ലേ ഓഫ് നടക്കുകയാണ്, പല പല കാരണങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളെ അവർ അതിൽ തന്നെ നിങ്ങളെ പറഞ്ഞു വിടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നല്ല വർക്കറാണെന്ന് അവർക്കറിയാം. പക്ഷെ പറഞ്ഞു വിടാൻ ആഗ്രഹിക്കുന്നില്ല, ശമ്പളം കൂട്ടാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന അർഹതപ്പെട്ട കാര്യങ്ങളൊന്നും തരുന്നില്ല. ആ ഒരു ഷോക്കിംഗ് ട്രൂത്ത് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. Eight of Cups energy connections ആണ് ഇവിടെ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ സൂചിപ്പിക്കുന്നുണ്ട്.
ഇത് ഈ പറയുകയാണെങ്കിൽ ഒരു 20% ആളുകളിലേക്ക് വരാവുന്ന ഒരു കാര്യം മാത്രമാണ് ഈ ഒരു എനർജി. കാരണം ഇതൊരു നിങ്ങളുടെ ബാക്കിൽ നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തി ഒരു പക്ഷേ ഒരു എന്താ പറയുക, പാരലായിട്ട് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവാം. നമ്മൾ എന്താ പറയുക, അപ്പോൾ പല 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 ആളുകളായിട്ട് ആ ഒരു ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയായിരിക്കും. ഈവൻ മാരീഡ് ആയിട്ടുള്ളവരാണെങ്കിൽ പോലും ഹസ്ബൻഡ് ആൻഡ് വൈഫ്, നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മളതിലേക്ക് കൂടുതലായിട്ട് പറയുന്നില്ല. ഒരു ചീറ്റിംഗ് ഇൻ റിലേഷൻഷിപ്പ് എന്നുള്ളത് ഇവിടെ തീർച്ചയായിട്ടും കാണുന്ന ഒരു കാര്യമാണ്. പിന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ആ ഒരു രീതിയിലേക്ക് ഉള്ള കാര്യങ്ങൾ നിങ്ങളെ ബാധിക്കുന്നില്ല. കാരണം നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തി ഓൾറെഡി നിങ്ങളോട് ബ്രേക്കപ്പ് ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു ബ്രേക്കപ്പിന് കാരണം അല്ലെങ്കിൽ ഡിവോഴ്സിന് കാരണക്കാരനോ കാര്യമോ ആയിട്ടുള്ളത് നിങ്ങളാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ പ്രയത്നിക്കുന്നില്ല, അതിനുവേണ്ടി എഫേർട്ട് എടുക്കുന്നില്ല, അല്ലെങ്കിൽ അതാണ് ഇതാണ് നിങ്ങളുടെ കുറ്റങ്ങളൊക്കെ പലതും പറഞ്ഞ് ആരോപിച്ചിട്ടായിരിക്കും ഈ ഒരു ബന്ധം വേർപെടുത്തിയിട്ടുണ്ട്. അതിന് ബ്രേക്കപ്പ് ആയാലും ഡിവോഴ്സ് ആയാലും. പക്ഷേ ആക്ച്വലി ഈ ഒരു വ്യക്തി നിങ്ങളെ ചതിക്കുകയായിരുന്നു എന്നുള്ളതും നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലുള്ളപ്പോൾ മറ്റൊരു വ്യക്തിയായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഷോക്കിംഗ് ട്രൂത്ത് ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷനാണ് സൂചിപ്പിക്കുന്നത്. ഇത് എല്ലാവരിലും ഇല്ല, ഒരു 20% പറയുന്ന ആളുകളിൽ ഈ ഒരു എനർജി സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അതേപോലെ നെക്സ്റ്റ് വന്നിട്ട് ഫൂൾ കാർഡാണ്. അപ്പോൾ ഫൂൾ കാർഡ് എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് ഇത് ഒരു ഷോക്കിംഗ് എന്നുള്ള രീതിയുടെ അപ്പുറത്തേക്ക് ഒരു ഷോക്കിംഗ് ട്രൂത്ത് എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്കായിരിക്കില്ല, മറ്റുള്ളവർക്കായിരിക്കും. അതായത് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ ചില ആളുകൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ചില നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ റിലേഷൻഷിപ്പിലുള്ളവർക്കായിരിക്കാം. അതല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വർക്കിലായിരിക്കാം, നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സിറ്റുവേഷൻസ് ആയിരിക്കാം. അപ്പോൾ ആ വ്യക്തി നിങ്ങളെ മുതലെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. നിങ്ങൾ കുറേ നാളുകളായിട്ട് ഈ ഒരു ഇത് സഹിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഇപ്പോൾ ജോലിയിലാണെങ്കിൽ നിങ്ങളുടെ പക്ഷെ ആത്മാർത്ഥത ഒരിക്കലും നിങ്ങൾ കുറയ്ക്കുന്നില്ല. പക്ഷെ നിങ്ങൾക്കറിയാം സിറ്റുവേഷൻ ഇങ്ങനെയാണ്, നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കുന്നു. പാരലായിട്ട് നിങ്ങൾ അവിടെ ജോലി ചെയ്യുമ്പോൾ തന്നെ പുതിയ ജോലി നോക്കുന്നുണ്ടാവും, പുതിയ ജോലിയിലേക്ക് നിങ്ങൾ എത്തുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് സിറ്റുവേഷൻ മനസ്സിലാക്കി നിങ്ങൾ ലൈഫിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സിറ്റുവേഷൻസ് നിങ്ങൾ അവരറിയാതെ നിങ്ങളുടെ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ, ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ റെഡിയാക്കുന്നുണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ റെഡിയായി പൂർണ്ണമായിട്ട് നിങ്ങൾ സക്സസ്, അതായത് ചിലപ്പോൾ ജോലിയാണെങ്കിൽ നിങ്ങളുടെ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു, ഓഫർ ലെറ്റർ കൈ കിട്ടി ആവുമ്പോൾ നിങ്ങൾ ഞാനിത് റിസൈൻ ചെയ്യാണ് ജോലി എന്നുള്ള രീതിയിലോ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ മാറിപ്പോവുകയാണ്, വോക്ക് അവേ ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് ഭയങ്കര ഒരു ഷോക്കിംഗ് ട്രൂത്ത് ആയിരിക്കും. കാരണം അവർ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. വർക്ക് റിലേറ്റഡ് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളെ അവർ പരമാവധി പിടിച്ച് നിർത്താൻ ശ്രമിക്കും. കാരണം നിങ്ങൾ ഒരിക്കലും പോവില്ല എന്നായിരിക്കും അവർ വിചാരിച്ചിട്ടുണ്ടാവുക. പക്ഷെ നിങ്ങൾ ഈ മാനിപ്പുലേഷൻ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ അവർക്കൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന പോലെയാണ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ സിറ്റുവേഷനിലാവുമ്പോൾ നിങ്ങൾ മുന്നോട്ടേക്ക് എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ളതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവരോട് പറയാതിരിക്കുക. പിന്നെ എടുത്ത് പറയാനുള്ള ഒരു കാര്യം, അവരോട് മാത്രമല്ല, വളരെ അടുപ്പമുള്ള ആളുകളാണെങ്കിൽ പോലും പലരോടും ഒന്നും പൂർണ്ണമായിട്ടും റിവീൽ ചെയ്യാതിരിക്കുക. ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വഴി ചില ആളുകൾ അവർ നല്ല സുഹൃത്തായിരിക്കും, പക്ഷെ അവരുടെ വായ അത്ര സുഖമുണ്ടാവും. അതായത് അവർക്കത് അവരുടെ മനസ്സിൽ വയറ്റിൽ വയ്ക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ അവർ പറഞ്ഞ് പറഞ്ഞ് അറിയാതെ പറഞ്ഞു പോകും. അത് ശുദ്ധൻ ദുഷ്ടൻ്റെ ഫലം ചെയ്യുമെന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് എല്ലാം ഒന്നും തുറന്ന് പറയേണ്ട ആരോടായാലും എന്നുള്ളതാണ്. അപ്പോൾ പിന്നീട് നിങ്ങൾ ആ ഒരു പൊസിഷനിലെത്തി അവർക്കൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് നൽകുക എന്നുള്ളതാണ്. പിന്നെ Eight of Wands energy connections ആണ് ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത്. നിങ്ങൾ ഗ്രോത്ത് ആണ്. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ലൈഫിൽ മുന്നേറുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ബിസിനസ്സുമായിട്ട് ബന്ധപ്പെടുത്തിയൊരു സിറ്റുവേഷൻ ആവാം. അപ്പോൾ ഒരു തരത്തിൽ ബിസിനസ്സുമായിട്ട് ചിലപ്പോൾ നിങ്ങളൊരു പാർട്ട്ണർഷിപ്പിൽ പോകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ട് ചെയ്യുന്ന ആളുകളൊക്കെ പെട്ടെന്ന് അവരുടെ ഭാഗത്തുനിന്ന് ഇനി സപ്പോർട്ട് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇനി ഇത് നടക്കില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്നത് അത് നിങ്ങളെ സംബന്ധിച്ചൊരു ഷോക്കിംഗ് ട്രൂത്ത് ആയിരിക്കും. കാരണം നിങ്ങൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് പെട്ടെന്ന് അതൊരു ഷോക്ക് തന്നെയാണ്, നിങ്ങൾക്ക് ഇനി എന്ത് ചെയ്യുമെന്ന് അറിയില്ലാത്ത സിറ്റുവേഷൻ. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞൊരു നമ്മൾ പറയും ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ്, ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്ന പോലെ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായ പലപ്പോഴും നമ്മൾ പറയും ചാലഞ്ചസ് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അതിനെ മറികടക്കാൻ ശ്രമിക്കുക. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ മുന്നോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ ഈ ഒരു വ്യക്തി മാറുമ്പോൾ നിങ്ങൾ പുതിയ ആളുകൾക്ക് വേണ്ടി ശ്രമിക്കും. അങ്ങനെ നിങ്ങൾക്ക് ബെസ്റ്റായിട്ടുള്ള ബെറ്റർ ആയിട്ടുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ ഫണ്ടിങ്ങോ കാര്യങ്ങളോ ഒക്കെ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് ക്യൂൻ ഓഫ് കപ്സ് എനർജിയാണ്. ഇത് വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു എനർജിയാണ്. കാരണം ഈ ഒരു ഇതൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു വ്യക്തിയോട് ക്രഷ് ഉണ്ടായിരുന്നിരിക്കാം നിങ്ങൾക്ക്. ആ വ്യക്തിക്ക് നിങ്ങളോട് തിരിച്ചും ഒരു ക്രഷ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നതാണ്. അതൊരു വളരെ സർപ്രൈസിങ് ആയിട്ടുള്ളൊരു എനർജിയാണ്. കാരണം നിങ്ങൾ ആ വ്യക്തിയായിട്ട് നിങ്ങൾ തമ്മിൽ സൗഹൃദമുണ്ടാകാം, സംസാരിക്കുന്നുണ്ട്, പക്ഷെ ഒരു വലിയൊരു ക്രഷ് ആ വ്യക്തിയോടുണ്ടാവും. നിങ്ങൾക്ക് വേറെ റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടാവുന്നില്ല എങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോടും ഒരു ക്രഷ് ഉണ്ട് എന്നുള്ളത് മറ്റൊരാൾ വഴിയോ അല്ലെങ്കിൽ ഡയറക്റ്റ്ലി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആ വ്യക്തി നിങ്ങളോട് ഡയറക്റ്റ്ലി പറയുകയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരു ലവർ എനർജിയാണ്, പ്രപ്പോസൽ സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു എനർജി കാണിക്കുന്നു. And Six of Swords energy connections ആണ്.
ഇവിടെ നിങ്ങൾ ചില സുഹൃത്തുക്കൾ മറ്റും ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഉള്ളവർ ഒരു മറ്റൊരിടത്തേക്ക് മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷനാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇമോഷണൽ ടൈമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ചിലപ്പോൾ ബാല്യകാലം മുതൽ ഒരുമിച്ചുള്ള സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്കായിരിക്കും അവർ പുറത്തേക്ക് പോകുകയാണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല. ഇപ്പോഴ് പെട്ടെന്ന് വന്നിട്ട് ഞാൻ ഇന്ന സമയം പോകും അല്ലെങ്കിൽ അടുത്ത ആഴ്ച പോകുമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നിങ്ങളോട് പറയുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ഒരേ സമയം ഇമോഷണലിയും അതേപോലെ തന്നെ കുറച്ച് ദേഷ്യവും, അതായത് നേരത്തെ പറഞ്ഞില്ല എന്നുള്ളതോ പിന്നെ ഒരു സങ്കടവും അങ്ങനെ ഇടകലർന്നൊരു വികാരം വരുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു എനർജിയും കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.